പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രമാണ് അബുദാബിയിൽ ഒരുങ്ങിയിരിക്കുന്ന ബാപ്സ് ഹിന്ദു മന്ദിർ. UAE ബാപ്സ് ഹിന്ദു മന്ദിർ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിരിക്കുമെന്നാണ് സഹിഷ്ണുതാ സഹവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan പറഞ്ഞത്. 2019 ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ച ക്ഷേത്രമാണ് ഈ മാസം 14-ന് ഉദ്ഘാടനത്തിനായി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സമ്പന്നമായ കലയും മൂല്യങ്ങളും സംസ്കാരവും ഉൾക്കൊള്ളിച്ചാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഇന്ത്യയും UAEയും തമ്മിലുള്ള അഗാധമായ സൗഹൃദത്തിന്റെ തെളിവാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. പ്രതിനിധീകരിക്കുന്ന ശാശ്വത മൂല്യങ്ങളുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും മൂർത്തിഭാവമായി ബാപ്സ് ഹിന്ദു മന്ദിർ നിലകൊള്ളുന്നുവെന്നും മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan പറഞ്ഞു. ഇന്ത്യൻ പുരാണ ഇതിഹാസങ്ങളായ രാമായണം, മഹാഭാരതം, ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള മറ്റ് വിവരണങ്ങൾ എന്നിവയിൽ നിന്നുള്ള പ്രധാന നിമിഷങ്ങൾ ക്ഷേത്രത്തിന്റെ കൊത്തുപണിയിൽ വന്നിട്ടുണ്ട്. രാജസ്ഥാൻ ശിലയിലാണ് ഈ ശില്പങ്ങൾ കൊത്തിയിട്ടുള്ളത്. 2000-ത്തോളം ശില്പികളാണ് ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുത്തത്. ത്രിവേണി സംഗമം, ഗൗമുഖ് മണികൾ, വിശാലമായ ഹാൾ, ഫുഡ് കോർട്ട് എന്നിവയും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുത്തവരെ അഭിനന്ദിച്ച മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan രാജ്യാന്തര സൗഹൃദം വളർത്തിയെടുക്കുന്നതിനും ക്ഷേത്രം കാരണമായിട്ടുണ്ടെന്നും വ്യക്തമാക്കി. 2015-ലാണ് ഹൈന്ദവ ക്ഷേത്ര നിർമ്മാണത്തിനായി അബുദാബിയിൽ 27 ഏക്കർ സ്ഥലം UAE president Sheikh Mohammed bin Zayed Al Nahyan അനുവദിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ UAE സന്ദർശന വേളയിലായിരുന്നു ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. 2018-ൽ ക്ഷേത്രത്തിന് ശിലയിട്ടു. പിങ്ക് മണൽക്കല്ലുകൾ കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. UAEയിലെ 7 എമിറേറ്റുകളുടെ പ്രതീകങ്ങളായി ക്ഷേത്രത്തിന് 7 ഗോപുരങ്ങളുണ്ട്. 7 ഗോപുരങ്ങളിലായി 7 പ്രതിഷ്ഠകളായിരിക്കും. ശിവകുടുംബവും അയ്യപ്പനും പൂർണ്ണ പുരുഷോത്തൻ നാരായണൻ ഉൾപ്പെടെയാണ് പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തിനകത്ത് ഇറ്റാലിയൻ മാർബിളിൽ പഞ്ചഭൂതങ്ങളടക്കം കൊത്തിയെടുത്തിരിക്കുന്ന ശില്പങ്ങളാണ് കാണാൻ സാധിക്കുക. ഇന്ത്യൻ വാസ്തുശില്പകലയുടെ കരവിരുതിന്റെ വേറിട്ട കാഴ്ചയും ഇവിടെ കാണാനാകും. രാമായണവും മഹാഭാരതവുമെല്ലാം പരാമർശിക്കുന്ന കൊത്തുപണികൾക്കൊപ്പം അറബ് ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദൈവിക രൂപങ്ങൾക്കൊപ്പം ഒട്ടകങ്ങളും അറബ് നാടിന്റെ പൈതൃകവും ക്ഷേത്രത്തിന്റെ ചുമരുകളിൽ ഉയർന്നു നിൽക്കുന്നതും കാണാം. ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറൈഗയിൽ 27 ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 14-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത്. UAE ഭരണാധികാരികളടക്കം അറബ് പ്രമുഖരും മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. ക്ഷേത്ര സമർപ്പണ ചടങ്ങുകൾക്ക് മഹന്ത് സ്വാമി മഹാരാജ് നേതൃത്വം വഹിക്കും. ഓൺലൈനായി ദർശനത്തിന് സമയം ബുക്ക് ചെയ്തവരെ 18-ന് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ചു തുടങ്ങും. തിരക്ക് കാരണം UAEയിലുള്ളവർ മാർച്ച് 1 മുതൽ മാത്രമേ ക്ഷേത്ര സന്ദർശനത്തിന് ശ്രമിക്കാവൂ എന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്നേ ദിവസം ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുക. എന്നാൽ ഫെബ്രുവരി 18 മുതൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനാകും.